Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. മുപ്പത്തെട്ട് അമ്പത്താറ്, അമ്പത്തെട്ട് മുപ്പത്തൊമ്പതായി അയ്യായിരം വന്നു. എൺപത്തഞ്ച് ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട് അമ്പത്തിമൂന്നായി ആയിരം വന്നു. അറുപത്തെട്ട് തൊണ്ണൂറ്, എൺപത് അറുപത്താറായി ആയിരം വന്നു. തൊണ്ണൂറ്റെട്ട് അമ്പത്തിയേഴ്, എഴുപത്തഞ്ച് എൺപത്തൊമ്പതായി ആയിരം വന്നു. എഴുപത്തിരണ്ട് മുപ്പത്താറ്, മുപ്പത്തിരണ്ട് അറുപത്തേഴായി ആയിരം വന്നു. നാൽപ്പത്തിരണ്ട് അറുപത്തൊന്ന്, നാൽപ്പത്തിരണ്ട് പതിനാറായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിരണ്ട് പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തിനാല് പന്ത്രണ്ടായി അഞ്ഞൂറ് വന്നു. പൂജ്യം ആറ് എൺപത്തഞ്ച്, അമ്പത്തെട്ട് തൊണ്ണൂറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മൽ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. അമ്പത്തേഴ് അമ്പത്തൊമ്പത്, അറുപത്തേഴ് മുപ്പത്താറ്, ഇരുപത് അറുപത്, എഴുപത്തിരണ്ട് പൂജ്യം ഒമ്പത്, എഴുപത്തഞ്ച് നാൽപ്പത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്പർ തൊണ്ണൂറ്റഞ്ച് പൂജ്യം ഒമ്പത്, അറുപത്തൊന്ന് മുപ്പത്, അറുപത്തെട്ട് നാൽപ്പത്താറ്, മുപ്പത്തെട്ട് അറുപത്തൊമ്പത്, ഇരുപത്തൊമ്പത് മുപ്പത്തിരണ്ട് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.